അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ വോയിസിൽ വരാനുണ്ടായ കാരണം എടവണ്ണപ്പാറ റഷീദി അറബി കോളേജിൽ സി ഐ സി പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകുകയും കമ്മിറ്റി ഇന്നലെ കൂടുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം മുപ്പത്തഞ്ച് പേരടങ്ങുന്ന കമ്മിറ്റിയിൽ ഒരു ആറ് പേർ, അഞ്ചോ ആറോ പേരൊഴിച്ചാൽ ബാക്കി എല്ലാവരും ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിലപാട്, അതായത് തങ്ങൾ പറഞ്ഞത് സി ഐ സി ആണ്, അതിവിടെ നടപ്പിലാക്കണം, അതിവിടെ പുനഃസ്ഥാപിക്കണം, പുനരാരംഭിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് കമ്മിറ്റിയുടെ ബഹുഭൂരിഭാഗം ആളുകളും തീരുമാനിച്ചിട്ടുള്ളത്, കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളതെന്ന് അർത്ഥം മനസ്സിലായില്ലേ? പിന്നെ എസ് കെ എസ് എഫിൻ്റെ പേരിൽ ഒരു പോസ്റ്റൊക്കെ കാണാൻ കഴിഞ്ഞ്. അവരോട് പറയാനുള്ളത്, ഈ പോസ്റ്റോടൊന്നും കാര്യമില്ല. ഓരോ സ്ഥാപനങ്ങളും അതിൻ്റെ കമ്മിറ്റിയിൽ എത്ര പേർ ഭൂരിപക്ഷ അഭിപ്രായത്തിനനുസരിച്ച് ഏത് സംവിധാനമാണോ, വാഫി സംവിധാനമാണോ, ഹുദവി സംവിധാനമാണോ, ജാമ്യ ജൂനിയർ കോളേജാണോ, അതല്ല വേറെ ഏതെങ്കിലും ആണോ, അല്ലെങ്കിൽ ഒന്നും അല്ലാത്തതാണോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള അധികാരവും സ്വാതന്ത്ര്യവും ആ കമ്മിറ്റിക്ക് വകവെച്ച് കൊടുത്തേ മതിയാവൂ. ഇനി അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. കമ്മിറ്റി ഭൂരിപക്ഷ അഭിപ്രായത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കട്ടെ. അത് വാഫി ആണെങ്കിൽ വാഫി നടക്കട്ടെ, സി ഐ സി ആണ് അല്ല എസ് എൻ ഇ സി ആണെങ്കിൽ അത് നടക്കട്ടെ, നമ്മളതിനെതിരല്ല. കമ്മിറ്റി ഭൂരിപക്ഷം ഉണ്ടായിരിക്കണം. ബലപ്രയോഗത്തിലൂടെയോ അതല്ലെങ്കിൽ ഭീഷണിയിലൂടെയോ പരിധിയിലാക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയാൽ ഒരു പക്ഷേ ഇപ്പോൾ നമുക്കുള്ള ഈ ഒരു സമാധാനം ഉണ്ടാകില്ല എന്ന് ഉറപ്പാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കൃത്യമായി മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇപ്പം ഏകദേശം എസ് എൻ ഇ സിയിൽ പത്തൊമ്പത് കോളേജുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെട്ടാൽ, ക്ഷണിക്കാത്ത സദ്യക്ക് ഉണ്ണാൻ വേണ്ടി വന്നാൽ ഒരു പക്ഷേ ഈ സമാധാനം കിട്ടൂല. ഒരു പക്ഷേ ഇപ്പൊ കയ്യിലുള്ളതും നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയണത്. ഇപ്പൊ നമ്മളെ കയ്യിലുള്ളത് മാന്യമായിട്ട് കൊണ്ട് നടന്നിട്ട് അതിലെങ്ങനെ പുരോഗതി ഉണ്ടാക്കാൻ പറ്റുമോ നോക്കുക, അതാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ദുനിയാവിലുള്ളത് മുഴുവൻ ഇനി വെട്ടിപ്പിടിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാട്ടിക്കണ്ട് കണ്ണടച്ച് ഇരുട്ടാക്കാം എന്നുള്ള വ്യാമോഹത്തോടു കൂടി വരുന്ന ഇതേപോലുള്ള പോസ്റ്റുമായി വരുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്. വളരെയേറെ ഗൗരവത്തെടുത്തോളി. ഏത് സ്ഥാപനത്താണെങ്കിലും അവിടെ കമ്മിറ്റി ഭൂരിപക്ഷ അഭിപ്രായത്തിന് തീരുമാനമെടുക്കണം, എടുത്തിരിക്കണം, എടുക്കും ഇൻഷാ അള്ളാ. അതിനി നാല് പേര് വെച്ചിട്ട് പോസ്റ്റ് ഇറക്കിയെന്ന് കരുതിയിട്ട് അത്തരം പരിപാടികളിൽ നിന്ന് ഇനി ഉമ്മത്ത് പിന്നോട്ട് പോകുമെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. അത് പാറമലല്ല, ഏത് ഏത് പാറമലായാലും ശരി അവിടെ നടന്നിരിക്കും കമ്മിറ്റിയുടെ ഭൂരിപക്ഷ അഭിപ്രായത്തിനനുസരിച്ച്. അതിലാരെയും കൈ കടത്താനാക്കൂല. ആരെയും എന്ന് പറഞ്ഞാൽ ആരെയും, അത് എന്തിൻ്റെ പേരക്ഷര നാലക്ഷരത്തിൻ്റെ പേരിലാണെങ്കിലും ശരി, അതിനെക്കാട്ടി അപ്പുറത്തുള്ള അക്ഷരത്തിൻ്റെ പേരിലാണെങ്കിലും ശരി, കമ്മിറ്റിക്ക് വിട്ടുകൊടുക്കുക ഓരോരോ കാര്യങ്ങളും. എടവണ്ണപ്പാറയിൽ സി ഐ സി സംവിധാനം പുനഃസ്ഥാപിക്കാൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കമ്മിറ്റിയിലെ മുപ്പത്തൊമ്പതോളം മുപ്പത്തൊമ്പത് പേർ അതിനനുകൂലിച്ചിട്ടുണ്ട്. അതായത് മുപ്പത്തഞ്ച് പേരിൽ അഞ്ചോ ആറോ പേർ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും സി ഐ സി പുനഃസ്ഥാപിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ സി ഐ സി വരും. എടവണ്ണപ്പാറ എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചൊരു സ്ഥാപനം കൂടിയാണത്. റഷീദി അറബി കോളേജിൽ ഞാൻ പഠിച്ചൊരു സ്ഥാപനം കൂടിയാണ്. അവിടുത്തെ നാട്ടുകാരുടെ പൾസ് നന്നായി അറിയുന്നവനാണ് ഞാൻ. എ പി വിഭാഗം സമസ്തയിൽ നിന്ന് പോയ ആ കാലത്ത്, പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ റഷീദിയിലുണ്ട്. പോയ സമയത്ത് അവിടെ നടന്ന കോലാഹലങ്ങളും അവിടുത്തെ നാട്ടുകാർ സമസ്തക്ക് വേണ്ടി ചെയ്ത ത്യാഗവും എനിക്ക് നേരിട്ട് അനുഭവമുള്ളവനാണ്. നേരിട്ട് അനുഭവമുള്ളവൻ. കണ്ടം വഴി ഓടിച്ചവരാണ് അന്ന് എ പി വിഭാഗത്തിനെ കണ്ടം വഴി ഓടിച്ചവരാണ് നാട്ടുകാർ. ആ നാട്ടുകാർ ആ നാട്ടുകാർക്ക് അറിയാം ഇനി വേറെന്തെങ്കിലും പേരിൽ വന്നിട്ട് ആ നാട്ടിലുള്ള സംവിധാനത്തിൻ്റെ പേരിൽ കൈവെക്കാൻ വന്നാൽ ആരെ പഴിപ്പിക്കണം, എവിടെ പഴിപ്പിക്കണം എന്നറിയാൻ നാട്ടുകാർക്ക് കൃത്യമായിട്ട് അറിയാം. ഒരു സംശയവും വേണ്ട. അത് എടവണ്ണപ്പാറയാണ്. ഇനി എവിടെയാണെങ്കിലും അങ്ങനെ തന്നെ വരാൻ പോകുന്നത്. നല്ല മാന്യമായിട്ട് സൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോകാൻ വന്നാൽ നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ പോകാം. അതല്ലാത്ത പക്ഷം ഈ ഇരിക്കുന്ന കൊമ്പ് കൂടി മുറിക്കാൻ നിൽക്കരുത് എന്ന് തൽക്കാലം ഓർമ്മപ്പെടുത്തി ഇവിടെ നിർത്തുന്നു. വേണ്ടി വരികയാണെങ്കിൽ നമുക്കപ്പോൾ പറയാം ഇൻഷാ അല്ലാഹ്. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.